നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളം. അതിപ്പോൾ അടുക്കളത്തോട്ടത്തിൽ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ട് വളർത്തുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ടെറസിൽ ഗ്രോ ബാഗുകളിലൊക്കെ കൃഷി ചെയ്യുന്നവർ തൊട്ട് വലിയ ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്യുന്നവർ വരെ അടിവളമായിട്ടും അല്ലാതെയൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലൊരു വളമാണ് കോഴിക്കാഷ്ടം. കോഴിക്കാഷ്ടം നമ്മുടെ കൃഷിക്ക് എത്രത്തോളം ഗുണകരമാണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ ഇത് ശരിയായിട്ടുള്ള രീതിയിലല്ല നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത്രത്തോളം ദോഷകരമായിട്ട് നമ്മുടെ കൃഷിയെ ബാധിക്കുന്ന ഒരു വളം കൂടിയാണിത്. കോഴിക്കാഷ്ടം ചൂട് കൂടുതലുള്ള വളമായതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടികൾ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ഒരിക്കലും കോഴിക്കാഷ്ടം ഡയറക്റ്റായിട്ട് ചെടികൾക്ക് കൊടുക്കരുത്. അത് കമ്പോസ്റ്റാക്കി നല്ല രീതിയിൽ വേണം ചെടികൾക്ക് കൊടുക്കാനായിട്ട്. സാധാരണ നമ്മൾ കോഴിക്കാഷ്ടം കമ്പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചൂടൊക്കെ മാറാനായിട്ട് വെള്ളമൊക്കെ തളിച്ചിടാറുണ്ട്. ഇപ്പോൾ ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉള്ള കൃഷിക്കാരൊക്കെ ആണെങ്കിൽ അവരവരുടെ പറമ്പിൽ ഇതുപോലെ കോഴിക്കാഷ്ടമിട്ട് അതിൽ വെള്ളം തളിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ EM solution spray ചെയ്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്ത് അത് മൂടിയിട്ട് അങ്ങനെ കമ്പോസ്റ്റാക്കി എടുക്കാറുണ്ട്. എന്നാൽ ഒട്ടും തന്നെ സ്ഥലമില്ലാത്തവരൊക്കെ ഇപ്പോൾ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവരിതുപോലെ കോഴിക്കാഷ്ടം വെള്ളമൊക്കെ തളിച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ദുർഗന്ധം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുഴു വരാനൊക്കെ ഉള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ ഉപയോഗിക്കാതെ ഇതുപോലെ സ്മെല്ലോ പുഴുക്കളോ ഒന്നുമില്ലാതെ കോഴിക്കാഷ്ടം ചകിരിച്ചോറ് ഉപയോഗിച്ച് കമ്പോസ്റ്റ് ചെയ്യുന്നൊരു രീതിയെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോഴിക്കാഷ്ടം നമ്മൾ ചെടിക്ക് അടിവളമായിട്ടും അതുപോലെ ചെടിയുടെ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളിലും ഉപയോഗിക്കുന്നൊരു വളമാണ്. പക്ഷേ ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ ചോട്ടിക്കൊണ്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മുടെ ചെടികൾക്കുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. കോഴിവളത്തിനകത്ത് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജനും പൊട്ടാസ്യവും ഫോസ്ഫറസും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതിൽ ഫോസ്ഫറസിൻ്റെ അളവാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു വളം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡയറക്റ്റായിട്ട് ചുവട്ടിക്കൊണ്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെടികൾ കരിഞ്ഞുണങ്ങിപ്പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ കോഴിക്കാഷ്ടം എങ്ങനെ നല്ല രീതിയിൽ കമ്പോസ്റ്റ് ആക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ പഴയൊരു ഫിഷ് ടാങ്കാണ് കോഴിക്കാഷ്ടം കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ലീക്കുള്ളൊരു അക്വേറിയം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു അക്വേറിയത്തിലാണ് കൂടുതലും കമ്പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള പഴയ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റുകളോ അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ചേർക്കുന്നത് ചകിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ ഈ ചകിരിച്ചോറിൻ്റെ ഗുണം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. ഈ ചകിരിച്ചോറ് നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ളൊരു ചകിരിച്ചോറാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ചകിരിച്ചോറ് നമ്മളെപ്പോഴും കൃഷിക്ക് ഉപയോഗിക്കുമ്പോൾ കമ്പോസ്റ്റ് ആക്കിയതിന് ശേഷം വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ചകിരിച്ചോറ് വെള്ളമൊക്കെ നനച്ച് കമ്പോസ്റ്റാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു നനവുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് അടുത്ത ലെയറായിട്ട് കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കോഴിക്കാഷ്ടം എടുക്കുന്ന സമയത്ത് ഒരു 2-3 മണിക്കൂറെങ്കിലും അതൊന്ന് നിരത്തിയിട്ട് അതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം വേണം കേട്ടോ കമ്പോസ്റ്റ് ആക്കാനായിട്ട് എടുക്കാനായിട്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു ലെയറായി ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചകിരിച്ചോറിൻ്റെ അകത്തൊരു ഈർപ്പമുള്ളത് കൊണ്ട് നമ്മുടെ കോഴിക്കാഷ്ടം വളരെ വേഗത്തിൽ കമ്പോസ്റ്റായി കിട്ടും. അതുപോലെ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കാത്തത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. ഇനി ഈ ഒരു ചകിരിച്ചോറിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബാക്കിയുള്ള കോഴിക്കാഷ്ടവും കൂടി ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായി വീണ്ടും ചകിരിച്ചോറ് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ കയ്യിൽ എത്രത്തോളം കോഴിക്കാഷ്ടമുണ്ടോ അതനുസരിച്ചിട്ട് നമുക്ക് ഓരോ ലെയറായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ലെയറായിട്ടാണ് കോഴിക്കാഷ്ടം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളിതുപോലെ ചകിരിച്ചോറ് ചേർക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ചകിരിച്ചോറിന് ജലാംശം പിടിച്ചു നിർത്താനുള്ള കഴിവുള്ളത് കൊണ്ട് ഈർപ്പം നിലനിർത്തുക മാത്രമല്ല ചെയ്യുന്നത്, ഇതിലേക്ക് നല്ല രീതിയിലുള്ളൊരു വായു സഞ്ചാരവും കൂടി കിട്ടും. വായുസഞ്ചാരം കൂടുന്നത് കൊണ്ട് തന്നെ കമ്പോസ്റ്റിംഗ് പ്രക്രിയ വളരെ വേഗത്തിൽ നടക്കുകയും ഇത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ ഓരോ ലെയറായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു നനഞ്ഞ തുണിക്കഷ്ണം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടോ ഇതൊന്ന് മൂടിയിടാം. ഏകദേശം ഒരു 2-3 ആഴ്ച കൊണ്ട് തന്നെ ഇത് നല്ല രീതിയിലുള്ളൊരു കമ്പോസ്റ്റായി നമുക്ക് കിട്ടും. സാധാരണ നമ്മൾ കോഴിവളം കമ്പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ ധാരാളം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈർപ്പം നിലനിർത്തുകയും നല്ല രീതിയിൽ വായുസഞ്ചാരം ഉണ്ടാകുകയും ചെയ്യുമെന്ന് മാത്രമല്ല, ഇപ്പോൾ ഞാനിവിടെ 1 കിലോയോളം കോഴിക്കാഷ്ടമാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ അതേപോലെ തന്നെ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇരട്ടി അളവിലുള്ള വളമാണ് കിട്ടുന്നത്. ഈ ഒരു ചകിരിച്ചോറും കോഴിക്കാഷ്ടത്തിനൊപ്പം തന്നെ കമ്പോസ്റ്റായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കോഴിക്കാഷ്ടത്തിനുള്ള അതേ ഗുണങ്ങൾ തന്നെ നമ്മുടെ ഈ ഒരു ചകിരിച്ചോറിനും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം കോഴിക്കാഷ്ടം ഉപയോഗിക്കുന്നുണ്ടോ അതിൻ്റെ ഇരട്ടി ഗുണമുള്ള വളമാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇനി കോഴിക്കാഷ്ടം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ കമ്പോസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരിക്കലും നമ്മൾ ഡയറക്റ്റായിട്ട് കോഴിക്കാഷ്ടം ചെടികൾക്ക് കൊടുക്കരുത്. അത് നമ്മുടെ ചെടികൾ കരിഞ്ഞുണങ്ങി പോകാനായിട്ടുള്ള സാധ്യത കൂട്ടും. നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വളമാണ് ഈ കോഴിവളം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.